R N J job ലാഡറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്ക് ഓഫ് ബറോഡയിൽ അഞ്ഞൂറ് ഓഫീസ് അസിസ്റ്റൻറ്റ്. ബാങ്ക് ഓഫ് ബറോഡയിൽ ഓഫീസ് അസിസ്റ്റന്റ് അഥവാ പ്യൂൺ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സ്ഥിര നിയമനമാണ്. വിവിധ സംസ്ഥാനങ്ങളിലായി അഞ്ഞൂറ് ഒഴിവുകളാണുള്ളത്. ഇതിൽ പത്തൊൻപത് ഒഴിവുകൾ കേരളത്തിലാണ്. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ പ്രാദേശിക ഭാഷ അറിഞ്ഞിരിക്കണം. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ ബ്രാഞ്ച് അല്ലെങ്കിൽ ഓഫീസുകളിലായിരിക്കും നിയമനം. ശമ്പളം പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്, മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. യോഗ്യത: പത്താം ക്ലാസ് വിജയവും പ്രാദേശിക ഭാഷയിലുള്ള പരിജ്ഞാനവും. പ്രായം പതിനെട്ടിനും ഇരുപത്തിയാറിനും ഇടയിൽ. ഉയർന്ന പ്രായപരിധിയിൽ എസ് സി, എസ് ടി വിഭാഗങ്ങൾക്ക് അഞ്ച് വർഷവും ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷവും ഭിന്നശേഷി വിഭാഗക്കാർക്ക് പത്ത് വർഷവും ഇളവ് ലഭിക്കും. വിധവകൾക്കും പുനർവിവാഹിതരല്ലാത്ത ജനറൽ വിഭാഗക്കാർക്കും മുപ്പത്തിയഞ്ച് വയസ്സും എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് നാൽപ്പതും ഒ ബി സിക്ക് മുപ്പത്തിയെട്ടും വയസ്സുവരെ അപേക്ഷിക്കാം. വിമുക്ത ഭടന്മാർക്കും നിയമാനുസൃതമായ ഇളവുകളുണ്ട്. അപേക്ഷാ ഫീസ്: വനിതകൾക്കും വിമുക്ത ഭടന്മാർക്കും ഭിന്നശേഷിക്കാർക്കും എസ് സി, എസ് ടി വിഭാഗക്കാർക്കും നൂറ് രൂപ, മറ്റുള്ളവർക്ക് അറുന്നൂറ് രൂപ. ഓൺലൈൻ എഴുത്തു പരീക്ഷയാണ് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം. ഇംഗ്ലീഷ് ലാംഗ്വേജ്, പൊതുവിജ്ഞാനം, elementary arithmetic, test of reasoning എന്നിവയെ അടിസ്ഥാനമാക്കിയായിരിക്കും പരീക്ഷ. ചോദ്യങ്ങൾ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലും മലയാളം ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭാഷകളിലും ലഭിക്കും. നൂറ് മാർക്കിനുള്ള പരീക്ഷയ്ക്ക് എൺപത് മിനിറ്റാണ് സമയം. ശരിയുത്തരത്തിന് ഒരു മാർക്ക് വീതം ലഭിക്കും. തെറ്റുത്തരത്തിന് നാലിലൊന്ന് നെഗറ്റീവ് മാർക്കുണ്ടാകും. കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോടുമാണ് കേന്ദ്രങ്ങൾ. ഓൺലൈൻ പരീക്ഷയിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് സർട്ടിഫിക്കറ്റ് പരീക്ഷ, പ്രാദേശിക ഭാഷാ പരിജ്ഞാനം പരിശോധിക്കുന്നതിനുള്ള പരീക്ഷ എന്നിവയും ഉണ്ടായിരിക്കും. ഓൺലൈനായി അപേക്ഷിക്കണം. അപേക്ഷയോടൊപ്പം ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയമുണ്ടെങ്കിൽ അവ, സംവരണം തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റുകൾ, ഫോട്ടോ, ഒപ്പ് എന്നിവയും നിർദ്ദിഷ്ട മാതൃകയിൽ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. വിശദ വിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനും W W W dot bank of Baroda dot C O dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അവസാന തീയതി മെയ് ഇരുപത്തി മൂന്ന്.